ഈ കിണറ്റിലില്ലാത്ത മീനുകളില്ല. നമ്മുടെ അച്ഛനടുത്ത് കുറച്ച് പ്ലാറ്റ് കുട്ടികളും മോളി കുട്ടികളൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതിനെ പോയി എടുത്തിട്ട് വരാം. കവറൊക്കെ എടുത്തിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മളെന്തൊക്കെ നോക്കണമൊക്കെ ഉണ്ട്. കാര്യസ്ഥനാണ്. നമ്മൾ അച്ഛൻ്റെ പേരിലെത്തി. നീ മീനെടുക്കാൻ പോവാ. തരൂലേ? ഇവിടെയാണ് ചെക്കന്മാർ പ്രാവിനൊക്കെ വളർത്തിയിരുന്നത്. ഇപ്പൊ ഒന്നുമില്ലല്ലേ? ഓ എവിടെ?
മുട്ട മുട്ട കെട്ടിരുന്നു. നല്ല ഫ്ലാഷ് അടിച്ചു നോക്കി.
അപ്പൊ പ്രാവ് മുട്ടിട്ട് കിടക്കണം കേട്ടോ.
ഇതാ മുട്ട കെട്ടുകണി.
മുട്ട കെട്ടിക്ക എന്നാ പൊരിച്ചടിച്ചളാ.
രണ്ടെണ്ണുള്ളൂ.
ഗപ്പി പാറ്റി അവിടെ. ആ വള്ളം ആകെ ആൽഗ വെള്ളമായിരുന്നു. ഇതൊക്കെ ബിരിയാണി ഉണ്ടാക്കിയ തോണിയാട്ടോ. ഇവരുടെ അപ്പാപ്പൻ. ഈ കിണറ്റിലില്ലാത്ത മീനുകളില്ല. സ്രാവൊന്നുമില്ല ചോദിക്കരുത്, സ്രാവൊന്നുമില്ല. ഇതിലാട്ടോ നമുക്ക് വേണ്ട മീനുകളുള്ളത്. പ്ലാറ്റുകളും പിന്നെ എന്താ ഉള്ളത്, ഓറഞ്ച് മോളിയൊക്കെ ഉള്ള ഇതിലാണ്.
ഓറഞ്ച് മോളി.
അതിനോ എന്താ പിടിച്ചിരുന്നോ, ചിലപ്പോൾ രണ്ടെണ്ണൊക്കെ തരുന്നുണ്ടാവുള്ളൂ. നോക്കിയൊക്കെ നമുക്ക് എന്തായാലും.
ഒന്ന് ഓറഞ്ച്, ഒന്ന് ബ്ലാക്ക് ഒന്ന്.
എന്നാ അതിൽ മുക്കിയുടെ കൊല്ലു. എന്തോ ഇവിടെ എന്തോ ഉണ്ട് പറഞ്ഞിട്ട് കൊണ്ടുണ്ട്.
ജർമ്മ
ഓ വാമന്നെ.
അത് എന്താ സിയാദിനെ വാങ്ങിയതാ ജർമ്മൻ.
ജർമ്മൻ
എക്സ്ചേഞ്ചാ.
എക്സ്ചേഞ്ച് യൂസ് ചെയ്യാനും ബ്ലാക്ക് മോളികളോ.
ഇതിൽ മീനടക്കണ്ട കേട്ടോ. ആ തീറ്റട് തീറ്റട്ടൊക്കെ വരുത്തറേ. എന്നാ ഒക്കനെ കൊണ്ടുപോകാലോ. അതുകൊണ്ട് നമ്മൾ തീറ്റടാൻ പോവാണ്. ഇതേതാ നമ്മുടെ ചെറിയ പെല്ലറ്റ് തീറ്റ തന്നെ കേട്ടോ. നമ്മളന്ന് പെരുന്നാളെ പോയപ്പോൾ വാങ്ങിയതല്ലേ.
ചെമ്മീൻ പൊടി.
മീനോട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അടി നടക്കും.
മനുവാ പറഞ്ഞു, ഞാനല്ല പറഞ്ഞു.
മമാനെ കേട്ടോ, മകനെ പിടിച്ചാൽ പൊളിക്കും നമ്മള്.
ഒരു
പേടിച്ചാൽ കൊണ്ടല്ല കേട്ടോ, ഒരു കുറച്ച് ഫുഡ് കിട്ടിയാണ് അതാണ്.
കണ്ട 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 വരുന്നുണ്ടോ വരുന്നുണ്ടോ? മണ്ട മോളി വന്നു. ഇത് കൈ ഇളക്കി.
മണ്ടമൂളിയോ
മോളി വന്നു.
പറഞ്ഞ പോലെ തന്നെ കേട്ടോ. മീനുകളൊക്കെ കൂട്ടം കൂടി വന്നു. അച്ഛൻ നമ്മൾ ഈയ നട്ടോ വിളിക്കുക. ഈയ ഈയ പരിപ്പയിൽ കുറച്ച് മീനുകളെ പിടിച്ചോണ്ട് നമുക്ക് കവർക്കിടാ.
അതാ തലയൊക്കെ കുടിക്കണു, തലയൊക്കെ കുടി.
തല മീനിന്റെ തല പിടിക്കണ്ട അതില്
ഏയ് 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 ഏയ്
സൂയിസൈഡ് ചെയ്തിട്ടോ? ഇല്ല. ഇതൊക്കെ മനുവിന്റെ പ്രാവോളാട്ടോ. ഇതിന്റെ പാലൊക്കെ പറിച്ചു കളഞ്ഞോണ്. സത്യം പറഞ്ഞ നമ്മുടെ പറവ ഫീലല്ലടാ. നിങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ മതി.
പ്രാവിനല്ലേ.
നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി തരും. ഈ വീഡിയോന് 1K like കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനാഫിന് പ്രാവിനായി കൊടുക്കും. ഷുഗർ രണ്ടെണ്ണം.
രണ്ടെണ്ണം.
പിന്നെ ഒന്നിനായി ഏതൊരു മണ്ടിച്ചു
ഒന്നിനെ കേട്ടിട്ട് എന്താ ഈ ഇങ്ങനെ കുറെ മൊണ്ണോളുണ്ട് ഇതില്.
ഇപ്പൊ നാലെണ്ണം ആ വേറെ.
ഇത്രയുള്ളൂ.
നമുക്ക് മീനോളെ പാക്കാക്കി തന്നു കേട്ടോ.
ഒരു ബ്ലാക്കിന്റെ കൂടി കൊടുത്തല്ലേ.
ഇനി നമ്മള് വീട്ടിൽ പോയിട്ട് അക്വേറിയത്തിൽ കിടണം, ചില്ലിൻ്റെ അക്വേറിയത്തിൽ.
പോയി.
ഇവരത്തെ ഒരു മോട്ടർ ഉണ്ട് പറഞ്ഞിരിക്കണോ, അതും പാടെ വാങ്ങി പോണം ഞാൻ. ആ രണ്ട് ബ്ലാക്കിനെ മോട്ടർ തരാന്നൊക്കെ പറയുന്നുണ്ട്. അത് മനുവിൻ്റെ ദയം കൊണ്ടാട്ടോ, അല്ലാണ്ട് അച്ചുവിൻ്റെ ദയം കൊണ്ടല്ല. ടെമ്പറേച്ചർ കറക്റ്റാക്കാം കേട്ടോ. കുറച്ചേരം അങ്ങനെ കിടക്കട്ടെ. മീനോളെ റിലീസ് ചെയ്യാട്ടോ.
അങ്ങനെ തന്നെ നിന്നോട്ടെ.
ആ നോട്ടെ.
പച്ചവെള്ളവും വെള്ളവെള്ളവും.
പച്ചവെള്ളം.
യെസ്. നമ്മളതിൽ കുറച്ച് സാൻഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടുവരണം. ഒന്ന് എയർ ഫിൽറ്റർ നമ്മൾ വെച്ചാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഈ ഭാഗത്തൊരു കോയിൽ വെച്ചിട്ട് പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ എയർ കയറുള്ളൂ. അതുകൊണ്ട് നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കോയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സെറ്റാക്കും. മീനുകളൊക്കെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. നമ്മുടെ രണ്ടാക്കൂരത്തിലും ഫിൽറ്റർ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.